ഒരു പോപ്പുലറും ഭയങ്കര കോമൺ ആയിട്ടും ചെയ്യുന്ന ഒരു ആൻറ്റി ഏജിങ് പ്രൊസീജിയേഴ്സാണ് ബോട്ടോക്സും ഫില്ലേഴ്സും. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പലർക്കും അറിയില്ല. ബോട്ടോക്സ് ചെയ്യണം, ഫില്ലേഴ്സ് ചെയ്യണം എന്ന് പറയാറുണ്ട്. പക്ഷേ എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്നറിയില്ല. ചിലവർക്ക് ബോട്ടോക്സ് കേൾക്കുമ്പോൾ പേടിയാണ്, എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഈ ആശങ്ക. അപ്പോൾ ഇത് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ആയിരിക്കും ഇത്. ഞാൻ Dr. Roshni Shafeeq, Kozhikode എരഞ്ഞിപ്പാലത്തുള്ള Prime Skin and Laser ക്ലിനിക്കിലെ Senior Consultant Dermatologist. അപ്പോൾ നമുക്ക് ബോട്ടോക്സ് എന്താണെന്ന് നോക്കാം. ബോട്ടോക്സ് ബേസിക്കലി ഒരു ബ്രാൻഡ് നെയിമാണ്. പല ബ്രാൻഡ്സും ഉണ്ട് ഫേമസ് ആയിട്ട്, ബോട്ടോക്സ്, ഡിസ്പോട്ട്, അതുപോലെ തന്നെ സിയോമിൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ ബോട്ടോക്സ് എന്ന് പറഞ്ഞാൽ ചെറിയ ഇങ്ങനത്തെ ചെറിയ ബോട്ടിൽസിലാണ് അത് വരുന്നത്, ഒരു പൗഡർ ഫോമിൽ. It's a neuro modulator toxin, botulinum ടോക്സിനാണ് അതിൻ്റെ മെഡിസിൻ. അപ്പോൾ ഇത് നമ്മൾ ചെറിയ സിറിഞ്ചസിലാക്കിയിട്ട്, ഡൈല്യൂട്ട് ചെയ്ത് ചെറിയ സിറിഞ്ചസിലാക്കിയിട്ടാണ് ഇത് ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഇത് എവിടെയാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത് നോക്കാം. ഇത് ഫേഷ്യൽ മസിൽസ്, അതായത് നമ്മൾ ചിരിക്കുമ്പോൾ വരുന്ന ചുളിവുകൾ, അതുപോലെ ഫ്രൗൺ ചെയ്യുമ്പോൾ, നെറ്റി ചുളിക്കുമ്പോൾ വരുന്ന ചുളിവുകൾ, അതുപോലെ കോർണേഴ്സ് ഓഫ് മൗത്തിൻ്റെ സൈഡിൽ, കഴുത്തിലൊക്കെ വരുന്ന ചുളിവുകൾ അകറ്റാൻ വേണ്ടി ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ബോട്ടോക്സ്. നമ്മൾ പ്രായമാകുമ്പോൾ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചിരിക്കുമ്പോഴും നമ്മൾ ഫേഷ്യൽ എക്സ്പ്രഷൻസ് വരുമ്പോഴും കൂടുതലായിട്ട് റിങ്കിൾസ് പുറത്തേക്ക് കാണുന്നു, സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയുന്നത് കാരണം. നമ്മൾ യങ് ആയിട്ടിരിക്കുമ്പോൾ അത് ഉണ്ടാവില്ല. അപ്പോൾ ഇത് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്, അതായത് ആൻറ്റി റിങ്കിൾ ട്രീറ്റ്മെൻറ്റാണ് ഈ ബോട്ടോക്സ് എന്നുള്ള ചികിത്സ. ഇത് കൂടുതലായിട്ട് ചെയ്യുന്നത്, കോമൺ ആയിട്ട് ചെയ്യുന്നത് കണ്ണിൻ്റെ ചുറ്റും ക്രോസ് ഫീറ്റ് ഏരിയ എന്ന് പറയും. പിന്നെ നെറ്റിയിൽ, നെറ്റി ചുളിക്കുമ്പോൾ വരുന്ന ചുളിവുകൾ, ഇങ്ങനെ ആക്കുമ്പോൾ മേലോട്ടാക്കുമ്പോൾ വരുന്ന ചുളിവുകൾ, കഴുത്തിൽ നെക്ക് ബാൻഡ്സ്, ഇതൊക്കെ ട്രീറ്റ് ചെയ്യാനാണ് ബോട്ടോക്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇഫക്റ്റ് ലാസ്റ്റ് ചെയ്യുന്ന 4 മുതൽ 6 മാസം വരെയാണ് ഇതിൻ്റെ ഇഫക്റ്റ് നിൽക്കുക. അതായത് നമ്മളിന്ന് ചെയ്ത് കഴിഞ്ഞാൽ 4 മുതൽ 6 മാസം വരെ ആ ചുളിവുകൾ കുറഞ്ഞു നിൽക്കും. പിന്നെ നമുക്കത് ചുളിവുകൾ വീണ്ടും വരാൻ തുടങ്ങും. അപ്പോൾ നമ്മളത് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. അതായത് കൊല്ലത്തിൽ 2 പ്രാവശ്യം വെച്ചിട്ട് നമ്മൾ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് റിപ്പീറ്റ് ചെയ്യണം. അതാണ് ബോട്ടോക്സ്. അടുത്ത് വരുന്നതാണ് ഫില്ലേഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ പേര് പറയുന്നത് പോലെ തന്നെ അത് ഫില്ല് ചെയ്യും. അതായത് നമുക്കൊരു ഹോളോനെസ് ഉണ്ടെങ്കിൽ, കണ്ണിൻ്റെ താഴെ കുഴി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കവിള് ഒന്ന് വോള്യൂമൈസ് ചെയ്യണമെങ്കിൽ, ഒന്ന് വോള്യൂം കൂട്ടണമെങ്കിൽ, അല്ലെങ്കിൽ താടി ഒന്ന് വോള്യൂം എൻഹാൻസ് ചെയ്യണമെങ്കിൽ, ലിപ്സ് വലുതാക്കണമെങ്കിലൊക്കെ ഫില്ലേഴ്സ്, ഡെർമൽ ഫില്ലേഴ്സ് ആണ് ഉപയോഗിക്കുക. കോമൺ ആയിട്ട് നമ്മൾ ക്ലിനിക്കിൽ ഉപയോഗിക്കുന്നത് ഹൈലറോണിക് ആസിഡ് ഫില്ലേഴ്സ് ആണ്. അപ്പോൾ അതിൻ്റെ തന്നെ നല്ല ബ്രാൻഡ്സായ അലർഗാൻ, അതുപോലെ റെസ്റ്റിലൈൻ, ഇതൊക്കെയാണ് നമ്മൾ ക്ലിനിക്കിൽ ഉപയോഗിക്കുന്ന കോമൺ ബ്രാൻഡ്സ്. ഇത് ഹൈലറോണിക് ആസിഡ് ഫില്ലറാണ്. ഇത് നമ്മൾ ഈ കണ്ണിൻ്റെ താഴെയുള്ള കുഴികൾ അല്ലെങ്കിൽ ചീക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ഒന്ന് വോള്യൂമൈസ്ഡ് ആവും. അപ്പോൾ നമുക്ക് ആ കുഴികൾ നികത്തുമ്പോൾ തന്നെ ഒരു സ്മൂത്തും റിങ്കിൾ ഫ്രീ ആയിട്ടുള്ള ഒരു സ്കിന്ന് കിട്ടും. അപ്പോൾ ഇതാണ് ഫില്ലേഴ്സ്. ഈ ഫില്ലേഴ്സിൻ്റെ ഇഫക്റ്റ് ലാസ്റ്റ് ചെയ്യുന്നത് 1 മുതൽ 2 വർഷം വരെ. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ 1 to 2 years വരെ അത് ലാസ്റ്റ് ചെയ്യും. ഇനി ഈ ഫില്ലേഴ്സ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് കാണാം. ഇതൊരു പ്രീ ഫിൽഡ് സിറിഞ്ചസ് ആയിട്ടാണ് വരുന്നത്. അതായത് 1 ml syringes കാണിച്ചു.
1 ml syringes ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ 1 ml, ഒരു സിറിഞ്ചിൽ 1 ml മരുന്നാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഒരു പേഷ്യൻറ്റിന് ചിലപ്പോൾ രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ ഫില്ലർ വേണ്ടി വരാം. ഓരോരുത്തരുടെ ഏജ് അനുസരിച്ചിട്ടും ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ടും അല്ല ഫേസിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ടും നമുക്ക് ഇതിൻ്റെ നമ്പർ ഓഫ് ഫില്ലേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ജോ ലൈൻ കോൺടൂർ ചെയ്യാൻ, അതുപോലെ താടിയുടെ ഷേപ്പ്, ചിന്ന് കൂട്ടാൻ, ഇതൊക്കെ നമ്മൾ ഫില്ലേഴ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇഫക്റ്റ് ലാസ്റ്റ് ചെയ്യുന്നത് 1 മുതൽ 2 വർഷം വരെയാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ബോട്ടോക്സും ഫില്ലറും തമ്മിലുള്ള വ്യത്യാസം. ഇത് രണ്ടും വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ആൻറ്റി ഏജിങ് പ്രൊസീജിയേഴ്സാണ്. ഫില്ലേഴ്സ് ഇത് കൂടാതെ തന്നെ ആൻറ്റി ഏജിങ്, അതായത് പ്രായമാവുമ്പോൾ മാത്രമല്ല, ഇപ്പം നിങ്ങൾക്ക് സെലിബ്രിറ്റീസിനൊക്കെ നോക്കിയാൽ അറിയാം, നമുക്ക് എന്തെങ്കിലും ഒരു ഇംപെർഫെക്ഷൻസ് നമ്മുടെ ഫേസിൽ ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് മേൽചുണ്ട് ചെറുത്, വളരെ ചെറുതായിരിക്കാം ചില ആൾക്കാർക്ക്, ചിലർക്ക് താടി ഒട്ടും ഉണ്ടാവില്ല, ചിൻ പ്രൊജക്ഷൻ കുറവായിരിക്കും, ചിലർക്ക് കണ്ണിൻ്റെ ജനറ്റിക്കായിട്ട് തന്നെ കണ്ണ് കുറച്ച് കുഴിയിലായിരിക്കും. അപ്പോൾ പ്രായമാവാതെ തന്നെ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ് അല്ലാതെ തന്നെയും നമുക്ക് ഫേസ് കോൺടൂർ ചെയ്യാൻ പറ്റും ഫില്ലേഴ്സ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിൻ ഡിഫറൻസ് ബോട്ടോക്സും ഫില്ലേഴ്സും തമ്മിൽ. ഇതിനൊന്നും പ്രോപ്പർലി ചെയ്യുകയാണെങ്കിൽ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു പ്രൊസീജിയറാണ് ബോട്ടോക്സും ഫില്ലേഴ്സും.